ഇതാണ് യമു. വേൾഡിലെ ഏറ്റവും ഉയരം കൂടിയ ബേർഡിൽ രണ്ടാം സ്ഥാനമുള്ള പക്ഷിയാണ് ഇത്. ഓൾറെഡി ഇതൊരു ആസ്ട്രേലിയൻ ബേർഡാണ് യമു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ട് നമ്മളെ നാട്ടിലിത് ലാർജ് സ്കെയിൽ ഫാം പോലൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിൽ ഇത് വളരെ കുറവാണ്, റയറായിട്ടാണ് ഇതിപ്പോൾ വരുന്നത്. ഇതിപ്പോൾ കൂടുതലും ഫാംസ് ആയിട്ടൊന്നും ആരും ചെയ്യുന്നില്ല, എങ്കിലും പെറ്റ്സ് ആയിട്ടാണ് കൂടുതൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4.5 അടി 5 അടി ഹൈറ്റ് ഉയർന്ന് നിന്നാൽ ഒരു ഇതാ ഇപ്പോൾ എൻ്റെ ഹൈറ്റിന്റെ അത്രത്തോളം ഹൈറ്റ് ഉണ്ടാവും. പിന്നെ ഇതിൽ ഉയരം കൂടിയാണ് ഒട്ടകപക്ഷി. അത് നമ്മളിതിന്റെ പുറകെ വരുന്നുണ്ട്. ഇതിന്റെ പരിചരണം എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇതേപോലെ അത്യാവശ്യം വെയിൽ കൊള്ളുന്ന സ്ഥലത്തിൽ, വെയിൽ കിട്ടുന്ന സ്ഥലത്തിൽ കയ്യാല കെട്ടി തിരിച്ചിട്ട് അതിൻ്റെ ഉള്ളിലിട്ടിട്ടാണ് വളർത്തേണ്ടത്. പിന്നെ ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെല്ലാ ഫുഡും കഴിക്കും. ചോറ്, അതേപോലെ ധാന്യങ്ങൾ, ചെറിയ പുല്ലുകൾ എല്ലാം കഴിക്കും. അതുപോലെ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഇത് ബ്രീഡാവുള്ളൂ. ഒരു പ്രാവശ്യം 8 മുതൽ 14 വരെ എഗ്ഗ് കിട്ടും. ഒരു എഗ്ഗ് എന്ന് പറഞ്ഞാൽ ഏകദേശം 900-800 ഗ്രാം വെയിറ്റ് വരും. ബ്ലൂ കളറായിരിക്കും എഗ്ഗ് വരിക. പിന്നെ നമ്മൾ ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ബേർഡിനൊക്കെ അപേക്ഷിച്ചിട്ട് ഇതിൻ്റെ മെയിലാണ്, ഇതാണ് മെയിൽ വരുന്നത്. മെയിലാണ് അട കിടക്കുക. ഫീമെയിലിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഓൺലി എഗ്ഗ് ലേയിങ് മാത്രമേ ഉള്ളൂ. എഗ്ഗ് ലേയിങ് ചെയ്തതിന് ശേഷം ഫീമെയിൽ വേറെ മെയിലിനെ തിരഞ്ഞിട്ട് പോകും. ആ സമയത്തിൽ മെയിലാണ് മുട്ടക്ക് അട കിടന്നിട്ട് മുട്ട വിരിപ്പിക്കുന്നത്. ചുരുങ്ങിയത് ഒരു 10-15 ലിറ്റർ വെള്ളം വേണം യമുവിന്. അതേപോലെ നല്ല വെയിൽ വേണം. ഇപ്പം ഇത് ബ്രീഡിങ് സീസണാണ്, അതുകൊണ്ടാണ് കുറച്ച് അതിനുള്ള ടെൻഡൻസി അത് കാണിക്കുന്നത്. പിന്നെ അതിൻ്റെ ചുണ്ട് അത് ചെറുപ്പത്തിൽ വരുന്ന സമയത്ത് തന്നെ ചെറിയ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണത്. ചുണ്ട് പറഞ്ഞാൽ അതേപോലെ ഇതാ ഇതേപോലെ കറക്റ്റായിട്ട് തന്നെ വരിക. ചെറിയൊരു അംഗവൈകല്യം പോലെ വന്നതാണ് ചുണ്ട്. പിന്നെ ഇണങ്ങിക്കഴിഞ്ഞാൽ പെറ്റായിട്ട് വളർത്താൻ പറ്റിയ ഒരു ബേർഡും കൂടിയാണ് യമു എന്ന് പറഞ്ഞ കേട്ടോ. നല്ലവണ്ണം മനുഷ്യനായിട്ട് ഇണങ്ങും. പക്ഷെ നമ്മൾ വേറെ സ്ഥലത്ത് പുതിയ യമുവിനെ കണ്ടു കഴിഞ്ഞാൽ ഓടി ചെല്ലാൻ പാടില്ല. ചില സമയത്ത് ഇത് നല്ല അഗ്രസീവായിരിക്കും. ഇപ്പം അത് ഓൾറെഡി അഗ്രസീവായിട്ട് ഇരിക്കുകയാണ് യമു. ഇതിൻ്റെ കാലാണ് മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. കാലുകൊണ്ട് നല്ല ചവിട്ട് കിട്ടും. കാല് നല്ല ഹെവി സ്ട്രോങ് ഉള്ള സാധനമാണ് ഇതിൻ്റെ കാല് എന്ന് പറഞ്ഞാൽ. കാല് ഒന്നിച്ച് ചവിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നല്ല പ്രൈസ് കിട്ടും കാലിൻ്റെത്. പിന്നത് പക്ഷിയാണെന്നുണ്ടെങ്കിൽ കൂടിയിട്ട്, പക്ഷി എന്നുള്ള വർഗത്തിൽ അത് വരുന്നതെങ്കിൽ കൂടിയിട്ട് ഇതിന് ചിറക് ഉണ്ടാവില്ല. ഇതിൻ്റെ ചിറക് എന്ന് പറഞ്ഞാൽ ഇതാ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ചെറിയത് ഈ ചിറകിൻ്റെ തലക്കൽ ഇതാ ചെറിയ ഇതേപോലെ മുള്ളാണ് വരിക, മുള്ളാണ് വരിക. അതുകൊണ്ട് ഓക്കെ. പിന്നെ ഒരു കാലത്ത് ഇതിൻ്റെ എല്ലാ ബോഡി പാർട്സിലും നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ നെയ്യ്, കട്ട് ചെയ്ത നെയ്യ് നമ്മളെ ത്വക്ക് രോഗത്തിനും കാര്യങ്ങൾക്കൊക്കെ ഫലപ്രദമായിട്ട് മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്നു. പിന്നെ അതേപോലെ ഇതിൻ്റെ തൂവലെടുത്ത് നമ്മളെ വാനിറ്റി ബാഗ് അതേപോലുള്ള കാര്യങ്ങൾക്കെല്ലാം മുമ്പ് പോയിരുന്നു. അതേപോലെ ഇതിൻ്റെ എഗ്ഗിൻ്റെ ഷെല്ല്, ബ്ലൂ കളർ ഷെല്ല് ഉപയോഗിച്ച പോലെ ഹാൻഡിക്രാഫ്റ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ അങ്ങനെയെല്ലാം പോയിരുന്നു ഒരു കാലത്തിൽ. ആ സമയത്തായിരുന്നു നമ്മളെ കേരളത്തിൽ ഇതിൻ്റെ ഫാം ഒക്കെ നല്ല രീതിയിൽ വന്നിരുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഇതേപോലെ ഹോബീസിന് മാത്രമായിട്ടാണ് എല്ലാവരും ഇതിനെ വളർത്തുന്നത്. പിന്നെ ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഇത് ഫീമെയിലാണ്. ഇതിനെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യുന്ന മിനിമം ഒരു വർഷമെങ്കിലും കഴിയണം. ഇതാ, ഇത് നോക്കിയാൽ മതി. ഇതിപ്പോൾ ബ്ലൂ കളർ വരും മെയിലാണെന്നുണ്ടെങ്കിൽ. ഇത് ഫീമെയിലാണ്. ഫീമെയിലാകുമ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇവിടെ തുകലുണ്ടാവും ഫുള്ളായിട്ട്. അതേപോലെ അത് മെയിലാണ്, കുറച്ച് അഗ്രസീവാണ് ഈ സമയത്തിൽ, അതുകൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് അധികം പോകാത്തത്. ഈ കഴുത്ത് കണ്ടോ, ഇവിടെ ഇതാ ഫുള്ള് ബ്ലൂ കളറായിട്ട് വരും. മെയിലാണ് കൂടുതൽ ബ്ലൂ കളർ വരിക, ഫീമെയിലിന് ബ്ലൂ കളർ കുറവായിരിക്കും. പിന്നെ യമുവിൻ്റെ അടുത്ത് പോകുമ്പോൾ നമ്മൾ തിളങ്ങുന്ന വസ്തുക്കൾ കണ്ടു കഴിഞ്ഞാൽ അത് കൊത്തുന്ന ടെൻഡൻസി യമുനുണ്ട്. കണ്ടു കഴിഞ്ഞാൽ അത് കൊത്തിക്കൊണ്ട് ഭക്ഷിക്കാനും വേണ്ടിയിട്ട് നോക്കും. അതായത് യമുവിൻ്റെ അടുത്ത് പോകുമ്പോൾ നമ്മൾ തിളക്കമുള്ള ഇത് ഉപയോഗിക്കാൻ പാടില്ല, വസ്തുക്കളൊന്നും ഇട്ടിട്ട് പോകാൻ പാടില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ അത് കൊത്തും, അത് വിഴുങ്ങിക്കഴിഞ്ഞാൽ ആള് ഡെഡായി പോവും. ഇതിപ്പോൾ ആൾറെഡി എഗ്ഗ് ചെയ്ത പെയറാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. ഇത് 2.5 വർഷം കഴിയുമ്പോഴാണ് ഇത് ബ്രീഡാവുക. ഓൾറെഡി ഇത് ബ്രീഡിങ് പെയറാണ്. നമ്മളിവിടെ ഇപ്പോൾ ജസ്റ്റ് നമുക്ക് ഇവിടെ ഷോ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇവിടെ വളർത്തുന്നത്. എങ്കിലും നമുക്കിപ്പോൾ അത്യാവശ്യം കുഞ്ഞുങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട് ഈ വർഷം. ഇതിൻ്റെ സീസൺ എന്ന് പറഞ്ഞാൽ ഡിസംബർ മുതൽ ഫെബ്രുവരിയുള്ള സമയമാണ് ഇതിൻ്റെ സീസണ്, എഗ്ഗിങ്ങിൻ്റെ സീസണ്. എഗ്ഗ് ഇത് അതേപോലെ നല്ല മണലുള്ള സ്ഥലത്ത് മതി, അവിടെ എഗ്ഗ് ചെയ്യും. ഒരു എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5-6 ദിവസത്തെ ഗ്യാപ്പിലാണ് അടുത്ത എഗ്ഗ് ചെയ്യുക. ഡാർക്ക് ഗ്രീനിഷ് കളറിലാണ് ഇതിൻ്റെ എഗ്ഗ് വരിക. പിന്നെ ഏറ്റവും കൂടുതൽ വിരിയാൻ ദൈർഘ്യമുള്ള ഒരു എഗ്ഗും കൂടിയാണ് യമുവിൻ്റെ എഗ്ഗ്. 58-60 ദിവസം വരും ഒരു എഗ്ഗ് വിരിഞ്ഞ് വരാനും വേണ്ടിയിട്ട്. പിന്നെ അത് വിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാധാ കോഴിക്കുഞ്ഞിനൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ സ്റ്റാർട്ടർ സാധാ ഫുഡ് കൊടുത്തിട്ട് തന്നെയാണ് വളർത്തുക. ഇപ്പൊ കേരളത്തിൽ ഹോബിക്കായിട്ട് വളർത്തുന്നവർ യമുവിനെ ഹോബിക്കായിട്ട് വളർത്തുന്നവർ കൂടിയിട്ട് വരികയാണ് പലരും ഒരു പെറ്റായിട്ട് വളർത്താൻ വേണ്ടിയിട്ട്. ഈ പ്രാവശ്യം നമുക്ക് ഏകദേശം 2 പേർന്നായിട്ട് നമുക്കൊരു 14ഓളം കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെല്ലാം അത്യാവശ്യം കുത്തുന്ന ഇതേപോലെയാണ് ഇതിൻ്റെ അറ്റാക്കിങ് വരിക, കുത്തിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പൊരു കാലത്തിൽ യമുവിന് തീരെ വിപണി ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു, ചെറിയ പൈസകൾ. ഇപ്പോൾ യമുവിന് അത്യാവശ്യം മോഹവിലയാണ് വരുന്നത്, മാർക്കറ്റ് പ്രൈസ് ആയിട്ടല്ല മോഹവിലയാണ് വരുന്നത്. പിന്നെ ഇപ്പോൾ കേരളത്തിൽ കുഞ്ഞുങ്ങളും പുറത്തുനിന്നെല്ലാം അത്യാവശ്യം വന്നു തുടങ്ങിയിട്ടുണ്ട് കേരളത്തിലോട്ട്. പഴയ പോലെ തന്നെ വൈകാതെ കേരളത്തിലും ഫാമെല്ലാം വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട് ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട്. നമുക്ക് അത്യാവശ്യം എൻക്വയറി എല്ലാം വരുന്നുണ്ട്. നമ്മൾ വാട്സപ്പ്, ഫേസ്ബുക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വിപണി കണ്ടെത്തുന്നത്. അത് നമ്മൾ ബുക്കിങ്ങിനനുസരിച്ച് നമ്മളെ കയ്യിൽ ഉള്ള കുഞ്ഞുങ്ങൾ അവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുമുണ്ട്. പിന്നെ കേരളത്തിലെ പല സ്ഥലത്തും ഇപ്പോൾ യമുനുള്ള ട്രെൻഡ് കൂടിയിട്ട് വരികയാണ്. ഇത് കൂടുതൽ റെസ്റ്റോറൻറ്റുകൾ, റെസ്റ്റോറൻറ്റിന് മുന്നിൽ ഷോക്ക് നിർത്താൻ വേണ്ടിയിട്ട്, പിന്നെ കൂടുതൽ ഇപ്പോൾ ഈ പെറ്റ്സ് പാർക്കുകളൊക്കെ കൂടുതലായിട്ട് വരുന്നൊരു കാലമാണ്. അവിടെ എല്ലാം ഷോക്കും വേണ്ടിയിട്ട് ആണ് കൂടുതലും നമ്മളെ കയ്യിൽ നിന്ന് പോകുന്നത്. ചെറുതായാലും വലുതായാലൊക്കെ ഷോക്കും വേണ്ടിയിട്ട്, കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ ഒരു കൗതുകത്തിനും വേണ്ടിയിട്ട് പാർക്കുകൾ, അതുപോലെ റെസ്റ്റോറൻറ്റുകളെ മുന്നിൽ ഷോക്ക് നിർത്താൻ, അതേപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് കൂടുതലായിട്ട് പോകുന്നത് ഇപ്പോൾ. പിന്നെ ഇതിന് കുറേ മെഡിസിൻ വാല്യൂ ഉള്ളതാണ്. ആസ്മ അതേപോലെ രോഗങ്ങൾക്കൊക്കെ യമുവിൻ്റെ ഇത് നല്ലൊരു മരുന്നാണ്. അതേപോലെ യമുവിൻ്റെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ഓയിൽ, 2 ലിറ്റർ 3 ലിറ്റർ ഓയിൽ കിട്ടും യമുവിന്. സോറിയാസിസ്, അതേപോലെ ത്വക്ക് രോഗം, അങ്ങനെയുള്ള, അതേപോലെ തീപ്പൊള്ളലേറ്റാൽ അതിനൊക്കെയുള്ള നല്ലൊരു മെഡിസിനാണ്. പിന്നെ യമുവിന് അസുഖം എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് അസുഖങ്ങളൊന്നും വരാനില്ല യമുവിന്. കാലാണ് മെയിനായിട്ട് യമുവിൻ്റെ ഇതിൽ വരുന്നത്. കാലൊടിഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കുഴിയിലേക്കോ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ കാല് ഒടിയാൻ സാധ്യതയുണ്ട്. കാലിന് ചെറിയ ഇഞ്ചറി വന്നാൽ പോലും രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഇവർക്ക് പേടിപ്പിക്കുന്ന സൗണ്ട്, അതേപോലെ വണ്ടികളെ ഹെയറോണ്, അതേപോലെ എല്ലാം കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. യമുനെ നമ്മൾ ബ്രീഡിങ് പർപ്പസിനാണ് വളർത്തുന്നുണ്ടെങ്കിൽ ഒരു ഫീമെയിൽ 2 മെയിൽ എന്നുള്ള തോതിലാണ് വളർത്തേണ്ടത്. കാരണം യമു ഒരു പ്രാവശ്യം എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു മെയിൽ എഗ്ഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൺപക്ഷി മുട്ടയിൽ അട കിടക്കുന്ന സമയത്തിൽ ഫീമെയിൽ വേറെ മെയിലിനെ തിരഞ്ഞിട്ട് പോവുക ചെയ്യുക. ആ സമയത്ത് നമുക്കതിന് പേരിട്ട് കൊടുക്കാൻ വേറെ മെയിൽ നിർബന്ധമാണ്. എങ്കിലേ നമുക്ക് ബ്രീഡിംഗ് ആയിട്ട് വളർത്താൻ കഴിയുള്ളൂ. ഒരുമിച്ച് ആ ബ്രീഡിങ്ങിന്റെ സമയമായി കഴിഞ്ഞാൽ നമ്മളൊരു മെയിലിനെ കൂട്ടുനിന്ന് മാറ്റുക, ഒരു മെയിലിനെ മാത്രം ഇട്ടിട്ട് അതിൽ നിന്നുള്ള എഗ്ഗ് കഴിയുന്ന സമയത്തിൽ ഫീമെയിൽ എണീറ്റ് പോകുന്ന സമയത്തിൽ നമ്മൾ എക്സ്ട്രാ കയ്യിൽ കരുതി വെച്ച മെയിലിനെ ബ്രീഡാക്കിയിട്ട് പെയറാക്കിയിട്ട് കൊടുക്കുക വേണ്ടത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഒരു സീസണിൽ എഗ്ഗ് കിട്ടും. ഇപ്പം നമ്മൾ കൊടുക്കുന്ന തീറ്റ ഇതാണ്. നമ്മൾ കോഴിക്ക് കൊടുക്കുന്ന പെല്ലറ്റ്, ലെയർ മാഷ് ഇതേപോലെല്ലാം കൊടുക്കുക. പിന്നെ ചെറിയ ചെറിയ പുല്ലുകൾ ചെറുതാക്കി കണ്ടിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളെ നാടൻ കോഴിമുട്ട കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പെട്ടെന്ന് മീറ്റെല്ലാം കയറിയിട്ട് വരും, സൈസായിട്ട് വരും യമു. പിന്നെ ഒരു ദിവസം ചുരുങ്ങിയത് ഒരു 10-15 ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ ഒരു പെയറിന് വെള്ളം വേണം.
ഓക്കെ, പിന്നെ നമ്മൾ ചോറ് കൊടുക്കുക. ചോറ് കൊടുക്കുമ്പോൾ നമ്മൾ വീട്ടിലുള്ള പഴയ വേസ്റ്റായിട്ടുള്ള ചോറൊന്നും കൊടുക്കരുത്. പുതിയ ചോറൊരു ഹാഫ് വേവിലൊക്കെ ചോറെടുത്തിട്ട് കൊടുക്കുന്നത് നല്ലതാണ്, എല്ലാം കഴിക്കും. പിന്നെ നമ്മളെ പച്ചക്കറികളെ വേസ്റ്റ്, അധികം വൾഗറാവാത്ത വേസ്റ്റ് വേണം കൊടുക്കാൻ. നമ്മളെല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും കഴിക്കും. എപ്പോഴും വെക്കുന്ന ഒന്നെങ്കിൽ നമ്മൾ ഉയർത്തി വെച്ച് കൊടുക്കണം ഫുഡ്, അല്ലെങ്കിൽ ഓടുന്ന സമയത്തിൽ ഇതെല്ലാം തട്ടിക്കളഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഉയർത്തി വെച്ച് കൊടുക്കുക, അതാണ് അവർക്കും കഴിക്കാനും സുഖം അതായിരിക്കും. ഇതാണ് ഓസ്ട്രിച്ച്, ഒട്ടപ്പക്ഷി. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയാണ് ഇത്. ഈ കാണുന്നത് ഓസ്ട്രിച്ചിന്റെ ഫീമെയിലാണ്. ഇതിന്റെ മെയിൽ നമ്മളെ വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്. അതേപോലെ ഇത് നമ്മൾ പരിവേഷിൽ രജിസ്റ്റർ ചെയ്തൊരു ബേർഡും കൂടിയാണ്. 3 വർഷമാണ് ഓസ്ട്രിച്ച് എഗ് ചെയ്യാൻ വേണ്ടി വരുന്നത്. 58-60 ദിവസമാണ് ഹാച്ചിങ് പീരീഡ് വരുന്നത്. ഇതിപ്പോൾ ബ്രീഡായിട്ടില്ല, ചെറുതാണ്, 1.5 വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. ഇത് നമ്മൾ യമുന പറഞ്ഞ പോലെ തന്നെ എല്ലാ ഫുഡും കഴിക്കും. നമ്മളെ കോഴിക്ക് കൊടുക്കുന്ന പെല്ലറ്റുകൾ, ചെറിയ അലവർഗങ്ങൾ, പിന്നെ ധാന്യങ്ങൾ, അതൊക്കെയാണ് ഇതും കഴിക്കുക. അതേപോലെ പിന്നെ കോഴിമുട്ട, ഒരു ദിവസം 3 കോഴിമുട്ട വെച്ചിട്ട് കൊടുക്കണം. യമുന അപേക്ഷിച്ച് ഓസ്ട്രിച്ച് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അഗ്രസീവാണ്. അതിൻ്റെ കാലാണ് മെയിന്. യമുവും ഒട്ടപ്പക്ഷിയും തമ്മിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത, ഒട്ടപ്പക്ഷിക്ക് പറഞ്ഞാൽ കാലിന് 2 വിരലുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഒട്ടപ്പക്ഷിക്ക്. അത് യമുന എന്നുണ്ടെങ്കിൽ 3 എണ്ണം ഉണ്ടാവും, 3 വിരലുണ്ടാവും. അതേപോലെ യമു നമുക്കൊരു 60-65 കിലോനാണ് മാക്സിമം വെയിറ്റ് വരിക എന്നുണ്ടെങ്കിൽ, ഒട്ടപ്പക്ഷി നമുക്ക് മെയിലൊരു 170 കിലോനും അതുപോലെ ഫീമെയിൽ ഒരു 130 കിലോനും ഒരു 3 വയസ്സാകുമ്പോഴേക്ക് സൈസായിട്ട് വരും. ഇതേപോലെ യമുനെ പോലെ തന്നെ നല്ല ക്യൂട്ടാണ്. പക്ഷെ എപ്പോഴാണ് ആക്രമിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. കാലന്നെയാണ് മെയിനായിട്ട്, കാലുകൊണ്ട് നല്ല ചവിട്ട് കിട്ടും. ഇപ്പൊ ഈ കാണുന്നത് ഫീമെയിലാണ്. ഇത് തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. ഫീമെയിൽ ഈ ഗ്രേ കളറാണ് വരിക. ഇതിന്റെ മെയില് ബ്ലാക്കും വൈറ്റ്, ബോഡി മൊത്തം ബ്ലാക്ക്, അതേപോലെ വാല്, അതേപോലെ ചിറകിന്റെ അഗ്രഭാഗം വൈറ്റ് കളറുമായിട്ട് വരും മെയിൽ ഓസ്ട്രിച്ച്.
ഇത് വണ്ടൂര്, മലപ്പുറം ജില്ല വണ്ടൂര് വാണിയമ്പലം മരുതുങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണിത്. ഒരു ഫാം ഹൗസ്. ഇത് നമ്മളൊരു ഹോബിൻ്റെ പുറത്ത് തുടങ്ങിയ സംഭവങ്ങളാണിത്. പിന്നെ ഇത് നമുക്ക് ഹോബിയായിരുന്നു, ഇതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ലായിരുന്നു. ഇതിനെക്കുറിച്ചിട്ടെല്ലാം പറഞ്ഞു തന്നതും എങ്ങനെ ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞതും ഷാനൊക്കെയാണിത്. ഈ ഇതിൽ ഇനിയും കുറേ അപ്ഡേറ്റ് ചെയ്യാണ്ട്, കുറേ അപ്ഡേഷൻ വരാണ്ട്.
അപ്ഡേഷൻ വരാനുണ്ട്.
പിന്നെ ഈ ഒരു മാർച്ച് ഏപ്രിലോട് കൂടിയിട്ട് കംപ്ലീറ്റ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഫില്ലാവും. കുറച്ചുകൂടി ജീവികളും എല്ലാം കൂടി ഇതിൽ വരാണ്ട്. ഇത് നമ്മൾ ആദ്യം ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ളൊരു ഫാം ഹൗസ് സെറ്റ് ചെയ്താണിത്. ആ കൊറോണ സമയത്തൊക്കെ ആ സമയത്ത് ഫാമിലി ഞങ്ങൾ ബ്രദേഴ്സ്
അതായത് നമുക്ക് ഫാമിലിക്ക് മാത്രം വന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിൽ ചെയ്തതാണ്.
ചെയ്തതാണിത്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ഇത് കുറേ ഇത് മറ്റുള്ളവർക്കും കൂടി ഇതിൻ്റെ കാര്യങ്ങൾ ആസ്വദിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു മാർച്ച് ഏപ്രിലോട് കൂടിയിട്ട് പബ്ലിക്കിന് തുറന്നു കൊടുക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട്. ഒരു ഫാം ടൂറിസം
ഫാം ടൂറിസം
സാറിന്, അതായത് അവർക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹോഴ്സ് റൈഡിങ്, പിന്നെ ഒട്ടക സവാരി വേണമെങ്കിൽ അത്, പിന്നെ കുട്ടികൾക്കാണെങ്കിൽ പോണി, ഇനി അവർക്കൊരു ബഗ്ഗി ട്രാക്കാണെങ്കിൽ അങ്ങനത്തെ ഒരു വിപുലമായ രീതിയിലുള്ളൊരു ഫാം ടൂറിസം സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. അതിൻ്റെ ഇപ്പോൾ ഈ ഇതുവരെ കണ്ട ഈ സംഭവങ്ങളൊക്കെ ആദ്യം ഉണ്ടായൊരു ഫാം ഹൗസ് ആയിരുന്നു. ഇത് അതിലേക്ക് ചേഞ്ച് ആക്കണത്. ഇതിൻ്റെ ഒരു ഭാഗത്ത് അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, ഹോട്ടലിൻ്റെ വർക്കുണ്ട്, മറ്റുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് ഏപ്രിലോട് കൂടി കംപ്ലീറ്റ് തീരും. അപ്പോൾ ഒരു ടീം രാവിലെ വന്നു കഴിഞ്ഞാൽ രാവിലെ ഒരു 10 മണിക്ക് വന്നാൽ വൈകിട്ട് 5 മണി വരെ അവർക്ക് ആ ഒരു ദിവസം ഫുള്ളായിട്ട് അതെ ഏറ്റവും എല്ലാ രീതിയിലും എൻജോയ് ചെയ്യാനുള്ള ഒരു സൗകര്യമാണ്.
ഫുൾ എൻജോയ് ചെയ്തിട്ട് പോകാനുള്ള സൗകര്യം.
ഒരു ഫാമിലിക്ക് കംപ്ലീറ്റ് ഇതിൽ എൻജോയ് ചെയ്ത് പോകാനുള്ളൊരു സൗകര്യം ആ രീതിയിലാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ
അല്ല, നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന ഒരു ഫാമിലി, ഒരു ടീം, ഒരു ഗ്യാങ്ങിന് വേണ്ടിയിട്ട് മാത്രം. അവർ വരികയാണെന്നുണ്ടെങ്കിൽ അന്ന് ആ ഒരു ദിവസം അവർ മാത്രം.
അതെ, അവർക്ക് പൂളുണ്ടാവും, അവർക്ക് വേണ്ടി ഏകദേശം
അവർക്ക് ടർഫ്, പിന്നെ പൂള്, പിന്നെ നമ്മളെ ഗസ്റ്റ് ഹൗസ് ഉപയോഗിക്കുക.
പിന്നെ 15 ഇപ്പം നമ്മളൊരു ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ഫുഡും കൊടുക്കുന്നുണ്ട് നല്ല രീതി.
പിന്നെ
അതായത് നമുക്ക് ലൈവായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആളുകൾക്ക് എന്താണോ ഇഷ്ടപ്പെടുന്നത് ആ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഒരു 20, അതിന് പുറത്ത് ഒരു 20ഓളം ആക്ടിവിറ്റികൾ അവർ വന്നൊരു 10 മണിക്ക് കയറി കഴിഞ്ഞാൽ
വിത്തിൻ ആക്ടിവിറ്റി. പിന്നെ രാവിലെ ഒരു 10 മണിക്ക് ഇവിടെ കയറി കഴിഞ്ഞാൽ 5 മണി വരെ അവർക്ക് എല്ലാ രീതിയിലും എൻജോയ് ചെയ്ത് പോകാൻ, രാത്രിയൊക്കെ സ്റ്റേ വേണമെന്നുണ്ടെങ്കിൽ അതിനും കൂടി ഉള്ളൊരു സൗകര്യം കൂടി ചെയ്തു കൊടുക്കും.
അതെ ആ രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു പരിപാടിയിലാണ്.